ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. മഴ കാരണം പുറത്തിറങ്ങാനൊന്നും, കനത്ത മഴയല്ലേ, മഴയത്ത് പുറത്തിറങ്ങാനൊന്നും പറ്റുന്നില്ല. അതുകൊണ്ട് വീഡിയോ എടുക്കാനൊരു ഇൻട്രസ്റ്റ് ഇല്ല. ഇന്നൊരു തെളിഞ്ഞ, ഇപ്പോഴൊരു തെളിഞ്ഞ കാലാവസ്ഥയാണ്. മഴയത്ത് ചെടികളെല്ലാം നശിച്ചു പോയി. മഴയത്തും കുറച്ച് ചെടികൾ മാത്രമേ ഇങ്ങനെ ബാക്കിയായി നിൽക്കുന്ന കുറച്ച് ചെടികൾ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഇങ്ങനെ നശിച്ചു പോയി. പച്ചക്കറിയാണെങ്കിലും കുറച്ചെല്ലാം ഉണ്ടായതെല്ലാം പക്ഷേ മഴയത്തെല്ലാം നശിച്ചു പോയി. ഈ മഴയത്തും പിടിച്ചു നിൽക്കുന്ന കുറച്ച് ചെടികൾ, ഇതിൻ്റെ വലിയ തൈകളെല്ലാം ഉണ്ടായതെല്ലാം കാറ്റത്ത് മറിഞ്ഞു പോയി, എല്ലാം മറിഞ്ഞ് വീണു പോയി. ഇങ്ങനെ കാറ്റത്തെല്ലാം നശിച്ചു, എല്ലാം നശിച്ചു പോയി കാറ്റത്ത്. കുറച്ച് ചെടികൾ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ. മഴയെ തരണം ചെയ്ത് കുറച്ച് ഈ ബോൾസം ചെടികൾ കുറച്ചും പിന്നെ ചട്ടിയിൽ മഴ കൊള്ളാതെ വെച്ചത് കുറച്ച് തൈകൾ മാത്രം ബാക്കിയായി. ബാക്കിയെല്ലാ ചെടികളും അങ്ങനെ നശിച്ചു പോയി. പിന്നെ ഇപ്പോൾ ഇത് ഇവിടെ ഒരു ചെടിയുണ്ട്. ഇത് ഞാൻ നട്ട ചെടിയൊന്നുമല്ല, പക്ഷേ ഇത് എങ്ങനെയോ ഈ തോട്ടത്തിൽ വന്ന് മുളച്ചതാണ്. ആദ്യം എനിക്കിത് എന്ത് തൈയെന്ന് പോലും അറിയില്ലായിരുന്നു. ഇത് ചെടികൾ. പിന്നെ ഞാനിങ്ങനെ യൂട്യൂബിലെല്ലാം വീഡിയോ കണ്ടപ്പോൾ ഇതൊരു മറ്റേ മണിത്തക്കാളിയാണെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് ശരിക്കും അറിയില്ല ഈ ചെടി എന്താണെന്ന്. ഞാൻ ആദ്യം ഈ ചെടി തനിയെ ഇവിടെ മുളച്ചതാണ്. അപ്പോൾ ഞാൻ ഇത് വിചാരിച്ചത് ഇത് മുളകിൻ്റെ തൈയാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ പിന്നീടാണ് അറിഞ്ഞത് ഇത് മുളകിൻ്റെ തൈയല്ല. ഇന്നിപ്പോൾ ഞാനിങ്ങനെ പലരോടും അന്വേഷിച്ചത് ഇത് ആർക്കും അറിയില്ല, ഇത് എന്താണെന്ന് ആർക്കും അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാനിങ്ങനെ യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ടപ്പോൾ ഒരു വീഡിയോയിൽ ഇതേപോലത്തെ ഒരു ചെടി കണ്ടു. അത് മണിത്തക്കാളി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആർക്കെങ്കിലും അറിയുന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ ഇതെന്ത് ചെടിയാണെന്ന്. ഞാൻ ഇതിൻ്റെ പഴുത്ത ഈ കായ്കളെല്ലാം ഇങ്ങനെ പറിച്ച് ഭക്ഷിക്കാറുണ്ട്. നല്ലൊരു പുളിയോട് ആ മുട്ടാമ്പുളി പോലത്തെ ഒരു ടേസ്റ്റാണ് ഇതിന് കിട്ടുന്നത്. നല്ല രസമുണ്ട് കഴിക്കാനായിട്ട്. നിറയെ ഉണ്ടായിട്ടുണ്ട്. നല്ല രസം കാണാൻ, നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ് ഇത്. ഇനി മഴ ഒന്ന് മാറിയിട്ട് വേണം പച്ചക്കറി കൃഷി തുടങ്ങാൻ, കുറച്ച് ഒന്ന് ശരിയാക്കാൻ. പൂക്കളെല്ലാം ഇനി മഴ മാറിയെങ്കിൽ നന്നായിട്ട് ഇത് എല്ലാം പൂക്കളെല്ലാം ഉണ്ടാവും.
ഈ ചെടി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എവിടെ നിന്നോ വന്ന് ഈ സുന്ദരി എൻ്റെ ഈ തോട്ടത്തിലൊന്ന് സ്ഥാനം പിടിച്ചല്ലോ. വളരെ സന്തോഷമുണ്ട് ഈ ചെടി ഞാൻ കണ്ടിട്ട്. വളരെ നല്ലൊരു ഇതിൽ നിന്ന് ഒരു തൈ ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇത് എവിടെ നിന്നോ പക്ഷി കൊണ്ടിട്ടതായിരിക്കും ഇതിൻ്റെ വിത്ത്. അങ്ങനെ ആയിരിക്കും ഈ തോട്ടത്തിൽ ഈ ചെടി ഉണ്ടായിട്ടുണ്ടാവുക. അറിയില്ല എങ്ങനെ ഉണ്ടായതെന്ന്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. Bye bye.